ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് കാണിക്കുന്നത് മൂന്ന് ഡിസൈനിൽ വരുന്ന മീഡിയം ടു ഡബിൾ എക്സൽ വരെ സൈസ് ആട്ടോ ഇതിൽ വരുന്നത്. ഒരു മൂന്ന് നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി കോട്ടൺ ആട്ടോ. നല്ല നെക്കിനൊക്കെ നല്ല വർക്ക് വരുന്ന നല്ലൊരു അടിപൊളി പ്രീമിയം ഐറ്റാട്ടോ ഇത് വരുന്നത്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അനാർക്കലി ടൈപ്പാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ നല്ലൊരു ലൈറ്റ് പീച്ചാട്ടോ ഇതിൻ്റെ കളർ ഷെയ്ഡ് വരുന്ന നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ നെക്ക് നല്ല അടിപൊളിയാണ്. നല്ലൊരു ഹാൻഡ് വർക്കാണ് നെക്കിന് വന്നത്. പേളും അതുപോലെ തന്നെ ബീഡ് വർക്കൊക്കെ ആയിട്ട് ചെറിയ മിററും വെച്ച് നല്ലൊരു അടിപൊളി ചെറിയ ലേസ് വർക്കും വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഡബിൾ എക്സലാണ് ഇതിലെ സൈസ് വരുന്നത്. ഇതിലെ സൈസ് മീഡിയം ടു ഡബിൾ എക്സലാണ് വരുന്നത് കേട്ടോ. അത് അതിൽ ഇത് ഡബിൾ എക്സലാണ്. നല്ല ലൈൻ കട്ടിങ്ങാണ് വരുന്നത്. അതുപോലെ ഈ സെൻറ്ററിൽ ചെറിയൊരു പ്ലീറ്റ് വരുന്നുണ്ട് സെൻറ്റർ പോർഷനിൽ. അതുപോലെ തന്നെ ഒരു സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലീവാണ്. അതിന് മാച്ച് ചെയ്യുന്ന ഒരു ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ സ്ലീവിൽ. ഇതിൻ്റെ ബാക്ക് പോർഷനും സെയിം വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ അതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ ഒരു കളറിന് മാച്ച് ചെയ്യണ പ്ലെയിൻ പാൻറ്റാണ്. ഒരു സെമി പാൻറ്റാണ് വരുന്നത് കേട്ടോ. മുകളിൽ ഇതുപോലെ രണ്ട് സൈഡിൽ ഇതുപോലെ അലാസ്റ്റിക്കായിട്ട് നല്ലൊരു പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോളും ഈ ഒരു ടോപ്പിന് മാച്ച് ചെയ്യുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. വെയിറ്റ്ലെസ് ആട്ടോ ഷോൾ വരുന്നത്. നല്ല അടിപൊളി ഷോളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. നമുക്ക് അടുത്തത് വരുന്നത് നല്ലൊരു യെല്ലോ കളറാണ്. നല്ലൊരു കളറാണ് വരുന്നത്. അതുപോലെ നെക്കും നല്ല ഭംഗിയുണ്ട്. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വെച്ചിട്ട് നല്ല ഭംഗിയുള്ളൊരു നെക്കാട്ടോ ഇതിന് വരുന്നത്. ഇതും നല്ല അടിപൊളി പ്രിൻ്റ് തന്നെയാണ്. ഇതും സെൻറ്ററിൽ ചെറിയൊരു പ്ലീറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാ നല്ലൊരു പ്ലീറ്റും അതുപോലെ തന്നെ ചെറിയ പ്രിൻറ്റും ആട്ടോ ഇതിൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെ സ്ലീവ് ആട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ഒരു ബലൂൺ സ്ലീവാണ് കൊടുത്തത്. അതിലും ഒരു ചെറിയ ലേസ് വരുന്നുണ്ട് ആ ഒരു സെയിം കളറിൽ. ബാക്ക് പോർഷനും ഇതുപോലെ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ലെങ്ത് വരുന്ന ഒരു ടോപ്പാട്ടത്. അതുപോലെ ഇതിൻ്റെ പാൻറ് പ്ലെയിൻ ആണ്. ഒരു സെമി പാൻറ്റാണ് ഇതിന് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കും ആയിട്ട് സൈഡ് പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ ചെറിയ പോക്കറ്റൊക്കെ ആയിട്ട് നല്ലൊരു ഇതിൻ്റെ മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. അതുപോലെ ഷോള് പ്രിൻ്റാണ് വരുന്നത്. ഇതുപോലെ ഷോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന നല്ല ഷോൾ തന്നെയാണ്. രണ്ട് സൈഡിൽ ഇതുപോലെ ബോർഡറായിട്ട് ചെറിയ പ്രിന്റ് വരുന്നുണ്ട് ഷോളിൻ്റെ നടുക്കായിട്ട്. വെയ്റ്റ്ലെസ് ആണ് ഷോൾ വരുന്നത്. അതുപോലെ ഇതിൻ്റെ അടുത്തത് വരുന്നത് നല്ലൊരു അടിപൊളി ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് നമുക്ക് റിപ്പീറ്റ് ആണ്, റിപ്പീറ്റ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൽ മീഡിയം ടു ത്രിബിൾ എക്സൽ വരെ ഇതിൽ സൈസ് വരുന്നുണ്ട്. Medium double X L, X L, double X L, triple X L അത്രയും സൈസ് ഇതിലുണ്ട്.
ഇത് ബ്ലാക്കിലും നല്ലൊരു പ്രിൻ്റ്. ഇതും എലൈൻ കട്ടിങ്ങാണ് വരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ്. അതിൻ്റെ എൻഡിലും ഇതുപോലൊരു ബോർഡർ ഡിസൈൻ ഉണ്ട്. നെക്കും വി നെക്കാട്ടോ. ഇതുപോലെ ഒരു കോളർ നെക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ചെറിയ ഇതുപോലെ ചെറിയ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. മെറ്റീരിയലും സൂപ്പറാണ്. നല്ല മൊഡൽ കോട്ടൺ ആട്ടോ വരുന്നത്. അതുപോലെ അതിൻ്റെ പാൻറ് വരുന്നത് ഇതുപോലെ ബ്ലാക്ക് ആണ്. നല്ല വിടുത്ത് വരുന്ന പ്ലാസ കേട്ടോ അതിൻ്റെ പാൻറ് വരുന്നത്. ഇതാ ഫ്രണ്ടിൽ ഇതുപോലെ ബാൻഡ്, ബാക്ക് ഇലാസ്റ്റിക് ആയിട്ട് വരുന്നത്. അതുപോലെ അതിൻ്റെ ഷോള് വരുന്നത് ആ ഒരു പ്രിൻറ്റിന് മാച്ച് നല്ലൊരു അടിപൊളി ഷോളാട്ടോ. ആ ടോപ്പിന് മാച്ച് ചെയ്യുന്ന നല്ലൊരു വെറൈറ്റി പ്രിൻ്റ് ആട്ടോ ഷോളിന് വരുന്നത്. ഇതുപോലെ രണ്ട് സൈഡ് ബോർഡറും നടുക്ക് ഇതുപോലെ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ടാട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കൊടുത്ത നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ okay, thank you for watching.